ഇവിടെ ഈ എസ് ഡി പി യെ കുറിച്ച് പറഞ്ഞു. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം എസ് ഡി പി എന്ന് പറയുന്ന അതിൻ്റെ ആദ്യ രൂപമായി എൻ ഡി എഫ് ഉൾപ്പെടെയുള്ള I S S ഉൾപ്പെടെയുള്ള ഇതിനകത്ത് നിന്ന് വന്നിട്ടുള്ള തീവ്ര പിന്നെ വാദക്കാരോടും R S S ഉൾപ്പെടെയുള്ള പിന്നെ ഭൂരിപക്ഷ തീവ്രവാദികളോടും ഒരേ നിലപാടാണ്. ഞങ്ങൾ രണ്ടുമായി കോംപ്രമൈസ് ഇല്ല.
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കേട്ടില്ലേ, ഐസിസ് അതേപോലെ തന്നെ പോപ്പുലർ ഫ്രണ്ട് പോലെ തന്നെയാണ് R S S തീവ്രവാദികളെന്നാണ് ഈ വിളിച്ചു പറയുന്നത്. സകല ആളുകളും ചിന്തിക്കേണ്ടതാണ്, പി സി ജോർജിനെ മാത്രം അറസ്റ്റ് ചെയ്താൽ മതിയോ? പി സി ജോർജ് എന്താ മുന്നോട്ട് വെച്ചത്? ഒരു മതത്തിലെ സകല ആളുകളും തെറ്റുകാരാണെന്ന് അദ്ദേഹം എടുത്തു പറഞ്ഞു. ഞാൻ അതിൽ ഖേദിക്കുന്നത് ഉൾപ്പെടെ അദ്ദേഹം മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അതൊരിക്കലും അംഗീകരിക്കാൻ സാധിക്കാത്തത് തന്നെയാണ്. അതേപോലെ തന്നെയുള്ളൊരു തെറ്റ് തന്നെയല്ലേ മുസ്ലിം ലീഗിന്റെ വക്താവും ഈ വിളിച്ചു പറഞ്ഞിട്ടുള്ളത്? ആർ എസ് എസ്സുകാർ തീവ്രവാദികളാണെന്ന് എങ്ങനെയാണ് മുസ്ലിം ലീഗ് വക്താവ് വിളിച്ചു പറയാ? അതും ഐസിസ്, ലോകം തന്നെ നശിപ്പിക്കണമെന്ന് കച്ചകെട്ടി ഇറങ്ങിയിട്ടുള്ള ഐസിസ്, ഭീകരവാദം നടത്തുന്ന ഐസിസ്. മറ്റൊന്ന് പോപ്പുലർ ഫ്രണ്ട്. പോപ്പുലർ ഫ്രണ്ട് എന്ന് പറയുന്നത് എന്താ? നമ്മുടെ രാജ്യം കുട്ടിച്ചോറാക്കണമെന്ന് രംഗത്തിറങ്ങിയ, നമ്മുടെ രാജ്യം നിരോധിച്ചിട്ടുള്ളൊരു സംഘടന. ഈ രണ്ട് സംഘടനയോടുമാണ് ആർ എസ് എസിനെ ഈ മുസ്ലിം ലീഗിന്റെ വക്താവ് മുന്നോട്ട് വെക്കുന്നത്. ആർ എസ് എസ്സുകാർ തീവ്രവാദികൾ, ആർ എസ് എസ് തീവ്രവാദികൾ എന്ന് മുസ്ലിം ലീഗ് വക്താവ് വിളിച്ചു പറഞ്ഞത് സകലരും വ്യക്തമായിട്ട് കേട്ടില്ലേ? അപ്പൊ പി സി ജോർജിനെ അറസ്റ്റ് ചെയ്തതുപോലെ തന്നെ മുസ്ലിം ലീഗിന്റെ ഈ വക്താവിനെയും അറസ്റ്റ് ചെയ്യണ്ടേ? സകലരും ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഇതുമായി ബന്ധപ്പെട്ട് ഈ ഒരു ചർച്ചയിൽ, ന്യൂസ് എയ്റ്റീനിൽ നടന്ന ഒരു ചർച്ചയുടെ ഒരു ചെറിയ ഭാഗമാണ് നമ്മളിവിടെ കൊടുത്തിട്ടുള്ളത്. ഈ ചർച്ചയിൽ ശ്രീജിത്ത് പണിക്കർ ഉൾപ്പെടെ കൃത്യമായിട്ട് വിളിച്ചു പറഞ്ഞു, ഇതൊരിക്കലും അംഗീകരിക്കാൻ സാധിക്കില്ല, നിരോധിച്ച സംഘടനകളും ആർ എസ് എസിനെയും ഒരുപോലെ മുന്നോട്ട് വെക്കാൻ സാധിക്കില്ല എന്ന് പറഞ്ഞ സമയത്ത് വീണ്ടും മുസ്ലിം ലീഗിന്റെ വക്താവ് പറയുന്നത് ഞാനത് ഇവിടെ കൊടുക്കാം, നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
ആർ എസ് എസിനെ തീവ്രവാദി എന്ന് പറഞ്ഞതുകൊണ്ട് നിങ്ങൾ എനിക്ക് എന്ത് ചാപ്പ് കുത്തിയാലും ഞാനിതിന് സ്വാഗതം ചെയ്യുന്നു.
അല്ല, ആര് പ്രതിയായെന്നാ പറഞ്ഞത്?
നിങ്ങൾ കേട്ടില്ലേ, ആർ എസ് എസ് തീവ്രവാദികളാണെന്ന് പറഞ്ഞതിൽ എനിക്ക് എന്ത്, എന്റെ നേരെ എന്ത് ചാപ്പ കുത്തിയാലും ഞാനത് സ്വാഗതം ചെയ്യുന്നു, സ്വീകരിക്കുന്നു എന്ന മുസ്ലിം ലീഗിന്റെ വക്താവ് വിളിച്ചു പറയുന്നത്. ഈ ആർ എസ് എസ് തീവ്രവാദികളെന്ന് ന്യായീകരിക്കാൻ ഈ മുസ്ലിം ലീഗിന്റെ വക്താവ് മുന്നോട്ട് വെച്ചത് എന്താണെന്നോ? ഈ മുസ്ലിം ലീഗ് വക്താവ് വിളിച്ചു പറയാ, ഞാൻ കഴിഞ്ഞ മാസം ഹരിയാനയിൽ പോയി അവിടെ ആര്യൻ മിശ്ര എന്നൊരു വ്യക്തിയെ സംഘപരിവാർ കൊലപ്പെടുത്തി. ഈ കൊലപ്പെടുത്തിയതൊക്കെ മുസ്ലിം ലീഗ് കോടതിയാണോ തീരുമാനിച്ചത് എന്ന് എനിക്കറിയില്ല. ഞാൻ ഒരുപാട് ന്യൂസുമായി ബന്ധപ്പെട്ട് നോക്കി, അതിലെ അറസ്റ്റും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് എനിക്ക് കാണാൻ സാധിച്ചിട്ടില്ല. ഇവർ പറയുന്നത് പോലെ ആർ എസ് എസ് ആണ് അത് ചെയ്തത് എന്നൊന്നും നാഷണൽ മീഡിയാസിൽ ഒന്നും കാണാൻ സാധിക്കുന്നില്ല. ഇനി എന്തൊക്കെ തന്നെയാണെങ്കിലും മുസ്ലിം ലീഗ് വക്താവ് പറഞ്ഞതുപോലെ തന്നെയാണെങ്കിൽ നമുക്കൊന്ന് മുന്നോട്ട് വെച്ച് ചർച്ച ചെയ്യേണ്ട പ്രധാനപ്പെട്ട ഒരു വിഷയമല്ലേ? മുസ്ലിം ലീഗിന്റെ മുസ്ലിം ലീഗിന്റെ ആറ് പ്രവർത്തകര് ഷിബിൻ വധക്കേസിൽ അറസ്റ്റിലായത് ഈ അടുത്തല്ലേ? ഹൈക്കോടതി വിധി വന്നതല്ലേ? മുസ്ലിം ലീഗ് പ്രവർത്തകരായിട്ടുള്ള ആറ് പ്രവർത്തകര് ഡിവൈഎഫ്ഐയുടെ പത്തൊൻപത് വയസ്സ് മാത്രമുള്ള ഷിബിനെ കൊലപ്പെടുത്തി എന്ന് പറഞ്ഞത് ഈ അടുത്തല്ലേ? അപ്പോ നമ്മളെല്ലാവരും കൂടി മുസ്ലിം ലീഗ് ഒക്കെ തീവ്രവാദികളാണ്, ഭീകരവാദികളാണെന്ന് ആരെങ്കിലും വിളിച്ചു പറയുന്നുണ്ടോ? അതേപോലെ തന്നെയല്ലേ ഈ ആർ എസ് എസിന്റെ വിഷയത്തിലും ഈ വക്താവ് പറഞ്ഞത് ശരിയാണെങ്കിൽ പോലും കണക്ക് കൂട്ടേണ്ടത് മുസ്ലിം ലീഗ് ചെയ്യുന്നതിനൊരു ഒരു വേർഷനും അല്ലാത്തത് ചെയ്യുമ്പോൾ മറ്റൊരു വേർഷനും. എന്താണ് മുസ്ലിം ലീഗിന്റെ വക്താവ് മുന്നോട്ട് വെക്കാൻ ശ്രമിക്കുന്നത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഗാന്ധി വധം ഉൾപ്പെടെ എടുത്തു പറയുന്നു, ആർ എസ് എസിനെ നിരോധിച്ചിട്ടുണ്ട് രാജ്യത്തെ എന്ന്. ഈ മുസ്ലിം ലീഗ് വക്താവിനൊന്നും ഒരു ബോധവുമില്ലേ? ആരാണ് ഗാന്ധി വധത്തിൽ ആർ എസ് എസിന് ഒരു ബന്ധമില്ല എന്ന് വിളിച്ചു പറഞ്ഞത്? കോൺഗ്രസ് അല്ലേ? ഭാരതീയ ജനതാ പാർട്ടി അധികാരത്തിലെത്തിയതിനു ശേഷമല്ല നിരോധനം നീക്കിയിട്ടുള്ളത്. മുസ്ലിം ലീഗ് പറ്റിപ്പിടിച്ച് മുന്നോട്ട് പോകുന്ന കോൺഗ്രസ്, മുസ്ലിം ലീഗിനെ നേതൃത്വം കൊടുക്കുന്ന കോൺഗ്രസ് ആണ് നിരോധനം മാറ്റിയിട്ടുള്ളത്. ആ നിരോധനത്തെ കുറിച്ചൊക്കെ പറയണമെങ്കിൽ ആദ്യം മുസ്ലിം ലീഗ് കോൺഗ്രസുമായി ബന്ധപ്പെട്ടൊന്ന് ആ സഖ്യത്തിൽ നിന്നൊക്കെ ഒന്ന് പിന്മാറുക. മറ്റൊരു സഖ്യമുള്ള പാർട്ടി ഇവിടെ ഇടതുപക്ഷ, അവിടേക്ക് പോയാലും കോൺഗ്രസ് തന്നെയാണ് നേതൃത്വം കൊടുക്കുന്നത് എന്നുള്ളതാണ് വളരെ വലിയ യാഥാർത്ഥ്യം. സകല ആളുകളും കൃത്യമായിട്ട് തന്നെ തിരിച്ചറിഞ്ഞോളൂ. പി സി ജോർജ് പറഞ്ഞ അതേപോലെ തന്നെ ആർ എസ് എസ്സുകാരൊക്കെ തീവ്രവാദികളെന്ന് പറഞ്ഞത് അങ്ങേയറ്റത്തെ തെറ്റാണ്. നമ്മൾ പ്രത്യേകം മനസ്സിലാക്കേണ്ടതാണ്. നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആർ എസ് എസ്സുകാരനാ. നമ്മുടെ രാജ്യത്തെ സംവിധാനങ്ങളെ നിയന്ത്രിക്കുന്നത് ആർ എസ് എസ് ആണ്. ആ ആർ എസ് എസ് തീവ്രവാദികളെന്ന് പറഞ്ഞ മുസ്ലിം ലീഗിന്റെ വക്താവിനെ ജയിലിൽ അടയ്ക്കേണ്ടേ? ഈ രാജ്യത്തിന്റെ നിയമത്തിനെതിരായിട്ടല്ലേ ഈ വിളിച്ചു പറയുന്നത്? പോപ്പുലർ ഫ്രണ്ടിനെയും ഐസിസിനെയും എങ്ങനെയാണ് ആർ എസ് എസിനോട് ഉപമിക്കാൻ ഈ മുസ്ലിം ലീഗ് വക്താവിന് സാധിക്കുന്നത്? ഈ ഈ ഒരു ചർച്ചയിൽ തന്നെ മൗദൂദികൾ, മൗദൂദി ചാനലിനെതിരെ ഷോൺ ജോർജ്, പി സി ജോർജിന്റെ മകൻ ഷോൺ ജോർജ് ആരോപണം ഉന്നയിച്ചു. അതുമായി ബന്ധപ്പെട്ട് മുസ്ലിം ലീഗ് വക്താവ് പറഞ്ഞ ഒരു പ്രഖ്യാപനമുണ്ട്. ഞാൻ അതും ഇവിടെ ഒന്ന് കൊടുക്കാം, നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
ഇപ്പൊ നിങ്ങൾ നേരത്തെ പറഞ്ഞൊരു പരാമർശമുണ്ട്, അതിവിടെ തിരുത്തണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അദ്ദേഹം നേരത്തെ ഷോൺ ജോർജ് പറഞ്ഞു മീഡിയ വൺ ചർച്ചയ്ക്കെടുത്ത വിഷയം.
എന്താണ്?
മറ്റൊരു ചാനലിനെ കുറിച്ച് ഞാൻ പറയുന്നത്, ഞാൻ അതിന്റെ വക്താവ് വക്താവല്ല വക്താവല്ല. പക്ഷേ ഒരു ചാനൽ ഇപ്പൊ നിങ്ങൾക്ക് ഏത് വിഷയം ഓൺ ചെയ്യണമെന്ന് നിങ്ങളുടെ ഇഷ്ടമാണ്, എഡിറ്റോറിയൽ ഇഷ്ടമാണ്. അത് ചർച്ച ചെയ്ത് അതിന്റെ പ്രേക്ഷകർ ശരിയും തെറ്റും തീരുമാനിക്കട്ടെ. അതുപോലെ സമൂഹത്തിനത് ഗുണകരമായി മാറട്ടെ, തെറ്റുകൾ തിരുത്തപ്പെടട്ടെ.
നിങ്ങൾ കേട്ടില്ലേ? ഞാൻ ആ ചാനലിന്റെ വക്താവല്ല, പക്ഷെ അവരവർക്കിഷ്ടമുള്ളത് ചെയ്യട്ടെ, എന്നിട്ട് അതിന്റെ ഗുണങ്ങളൊക്കെ ജനം മനസ്സിലാക്കട്ടെ. ആ ആരെയാ പിന്തുണയ്ക്കുന്നത്? അതൊക്കെ തന്നെ സകല സുബോധമുള്ള ആളുകളും ചിന്തിച്ചാൽ മതി. ഞാൻ ആ വിഷയത്തെക്കുറിച്ച് കൂടുതലൊന്നും തന്നെ പറയുന്നില്ല. ഇവിടെ മൗദൂദികളെ, ഇവിടെ സകലരെയും പിന്തുണച്ച് സകലർക്കും വെള്ളവും വളവും വെച്ചു കൊടുക്കുന്നത് ആരാണ് എന്നുള്ളതൊക്കെ ഈ മുസ്ലിം ലീഗിന്റെ വക്താവ് പറയുന്നതിലൂടെ വളരെ വ്യക്തമാക്കി തന്നെ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. മുസ്ലിം യൂത്ത് ലീഗ്, മുസ്ലിം ലീഗ് ഇവരെന്താണ് നമ്മുടെ കേരള പൊതുസമൂഹത്തിലേക്ക് മുന്നോട്ട് വെക്കുന്നത്? ഇവരൊക്കെയാണ് നമ്മുടെ കേരളത്തിലെ സാധാരണ മുസ്ലിങ്ങളെ നിരന്തരം ഭയപ്പെടുത്തുന്നത്. ആർ എസ് എസിന്റെ പേര് പറഞ്ഞ് ഇവിടെ ഫുള്ള് പ്രശ്നമാണ് എന്നൊരു സന്ദേശം സകല ആളുകളും തിരിച്ചറിയണം. സകല സാധാരണക്കാരായ മുസ്ലിങ്ങളും കൃത്യമായിട്ട് തിരിച്ചറിഞ്ഞോളൂ. ലോകത്ത് മുസ്ലിങ്ങള് ഇത്രത്തോളം സമാധാനത്തിലും സൗകര്യത്തിലും സൗകര്യങ്ങളിലും മുന്നോട്ട് പോകുന്ന ലോകത്തെ തന്നെ പ്രധാനപ്പെട്ട ഒരു ജനാധിപത്യ രാജ്യമാണ് നമ്മുടെ ഭാരതം. ഈ ഭാരതത്തിൽ നിന്ന് ഇത്തരം ആളുകള് ഇവിടെ ഫുള്ള് പ്രശ്നമാണെന്നൊക്കെ പറയുന്നതിൽ അവർക്ക് കൃത്യമായ അജണ്ടയുണ്ട്, ലക്ഷ്യമുണ്ട്. അത് സകല സാധാരണ മുസ്ലിങ്ങളും തിരിച്ചറിഞ്ഞാൽ തീരാവുന്ന പ്രശ്നമേ നമ്മുടെ രാജ്യത്തുള്ളൂ, നമ്മുടെ കേരളത്തിലുള്ളൂ എന്നുള്ളത് സകല ആളുകളും കൃത്യമായിട്ട് തന്നെ തിരിച്ചറിയുക. ആർ എസ് എസിനെ ഐസിസിനോടും അതേപോലെ തന്നെ പോപ്പുലർ ഫ്രണ്ടിനോടൊക്കെ ഉപമിക്കുന്നത് എന്തിനാണ്? ഇവിടെ ഒരു ഭയം സൃഷ്ടിക്കാനല്ലേ? ഇത് കൃത്യമായിട്ട് പി സി ജോർജിനെ അറസ്റ്റ് ചെയ്തതുപോലെ തന്നെ അറസ്റ്റ് ചെയ്ത് സകലരും തിരിച്ചറിയണം. ആർ എസ് എസ് ഒക്കെ തന്നെ തീവ്രവാദികൾ, ആർ എസ് എസ്സുകാരൊക്കെ തന്നെ തീവ്രവാദികളെന്ന് മുസ്ലിം ലീഗ് വക്താവ് എടുത്തെടുത്ത് ആണയിട്ട് പറഞ്ഞിട്ടുണ്ട്. തീർച്ചയായിട്ടും ഈ മുസ്ലിം ലീഗ് വക്താവിനെതിരെയും കേസ് കൊടുക്കാവുന്നതാണ്. ഈ മുസ്ലിം ലീഗ് വക്താവിനെയും ജയിലിൽ അടക്കാവുന്ന തെറ്റ് തന്നെയാണ് വിളിച്ചു പറഞ്ഞിട്ടുള്ളത്, ചാനൽ ചർച്ചയിൽ വിളിച്ചു പറഞ്ഞിട്ടുള്ളത് എന്ന് സകല ആളുകളും കൃത്യമായിട്ട് തന്നെ തിരിച്ചറിഞ്ഞോളൂ.